ഓണത്തിന് വേണ്ടി ഒരുങ്ങി ഓരോ മലയാളിയും. ഇവിടെ കണ്ണൂരിലും മേളകളെല്ലാം സജീവമായി. നമ്മളിപ്പോൾ ഉള്ളത് ജില്ലാ പഞ്ചായത്തും ജില്ലാ വ്യവസായ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള കാർഷിക പ്രദർശന വിപണന മേളയിലാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണത്തോടനുബന്ധിച്ചാണ് കാർഷിക പരമ്പരാഗത വ്യവസായ ഉൽപ്പന്ന പ്രദർശന വിപണന മേള പോലീസ് മൈതാനിയിൽ ഒരുക്കിയിട്ടുള്ളത്. ജില്ലയിലെ കാർഷിക പരമ്പരാഗത വ്യവസായ യൂണിറ്റുകളുടെ നൂറ്റിയാറ് സ്റ്റാളുകൾ മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കുടുംബശ്രീ സംരംഭങ്ങൾ, വ്യവസായ സഹകരണ സംഘങ്ങളുടെ തുണിത്തരങ്ങൾ, ചെടികൾ, പച്ചക്കറി വിത്തുകൾ, മൺപാത്രങ്ങൾ തുടങ്ങി ആകർഷകമായ വിവിധ സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മേളയിലെത്തിയാൽ കരകൗശലത്തിന്റെ കമനീയത തന്നെ നമുക്ക് കാണാം. അതിൽ എടുത്തു പറയേണ്ടതാണ് മയ്യിൽ ചെക്കിയാട്ടുകാവിലുള്ള സിൻഹാര ക്രിയേഷൻസിന്റെ. അവരുടെ മറ്റു വർക്കുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു ഷിജു. സിൻഹാര എന്ന് പറഞ്ഞാൽ നമ്മളെ ചെക്കേട്ടാ നമ്മളെ സ്ഥാപനം. ഇത് നമ്മൾ പുഴയിൽ പോയി കല്ല് പുഴയിൽ പോയി കല്ല് സെലക്ട് ചെയ്ത് അങ്ങനെ മൂന്ന് ലേഡീസ് സ്റ്റാഫിനെ വെച്ച് ചെയ്യിക്കുന്നതാണ്. പിന്നെ ഇത് ഇതൊരു ചഞ്ചലം എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. ഇത് മൊത്തം ഈർക്കിൽ ചെയ്യുന്ന വർക്കാണ്. പിന്നെ ഇതൊരു കാമിക എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. ഇത് മൊത്തം ചിരട്ടേൻ്റെ വർക്കാണ്.
ഇത് നാല് സ്ത്രീകൾ കൂടിയിട്ടാണ് ചെയ്യുന്നത്. സിൻഹാരൻ്റെ പ്രൊഡക്റ്റും നാല് സ്ത്രീകളാണ്, ഈ ചഞ്ചലത്തിൻ്റെ പ്രൊഡക്റ്റും നാല് സ്ത്രീകളാണ്. കുടുംബശ്രീ അല്ല, ഇത് പ്രൈവറ്റ്, ഇത് അവരെന്നെ അവരെന്നെ ഭാവനയിൽ ചെയ്തെടുക്കുന്നതാണ്. സിൻഹാരൻ്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിൽ അതിൽ ഇതാക്കി കഴിഞ്ഞാൽ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും സാധനങ്ങൾ, മാർക്കറ്റിംഗ് സ്റ്റാഫ് എത്തിച്ചു കൊടുക്കും.
കമ്പിൽ സ്വദേശി ബിന്ദു സ്വന്തം കൈപ്പടയിൽ നെയ്തെടുത്ത നെറ്റിപ്പട്ടങ്ങളാണ് ഈ മേളയിലെ മുഖ്യ ആകർഷണമെന്ന് തന്നെ നമുക്ക് പറയാം. ഒൻപത് വർഷത്തോളമായി ഈ മേഖലയിൽ പരിചയമുള്ളൊരു വ്യക്തിയാണ് ബിന്ദു. നമുക്ക് ചോദിക്കാം കാര്യങ്ങൾ.
ഞാൻ മേളയിൽ വരാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷത്തോളമായി.
എങ്ങനെ ആൾക്കാരുടെ സഹകരണം, ആൾക്കാരെങ്ങനെ പ്രതികരണം എങ്ങനെ?
ആ ആ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് ഞാൻ മെറ്റീരിയൽ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമർ വീണ്ടും വീണ്ടും പിന്നെ വന്നിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ഒരു കംപ്ലൈൻ്റൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ഇതാണ്, സപ്പോർട്ടാണ് എല്ലാ എല്ലാവർക്കും ഉള്ളത്.
കണ്ണൂരിൽ മേള തുടങ്ങിയെന്നറിഞ്ഞാൽ വടകരയിൽ നിന്നും എത്തുന്ന രണ്ടുപേരുണ്ട് ഇവിടെ. എല്ലാ മേളകളും ഇവർ ഇവിടെ വന്ന് കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. ഇവരുടെ വിശേഷങ്ങളും കൂടി നമുക്കറിയാം. ചേച്ചി പേരെങ്ങനെയാ?
പേര് ബിന്ദു.
സുകന്യ.
എങ്ങനെയാ മേളകൾ എങ്ങനെ?
മേളകൾ എല്ലാം നന്നായിട്ടുണ്ട്. വിലക്കുറവിന് എല്ലാം കിട്ടുന്നുണ്ട് ആവശ്യമായ ഇതിൽ.
എന്തെങ്കിലും വ്യത്യസ്തമായി തോന്നിയോ പഴയ മേളയിൽ നിന്നും? ഇന്ന് പുതിയ സാധനങ്ങൾ
ആ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അവൈലബിളാണ്. മില്ലറ്റ്സുകളും നാടൻ സാധനങ്ങളൊക്കെ അവൈലബിളാണ്.
വിശ്വസിച്ച് സാധനങ്ങൾ വാങ്ങും.
വിശ്വസിച്ച് സാധനങ്ങൾ വാങ്ങാം. വടകരയും മേള നടക്കുന്നുണ്ട്, പക്ഷെ അവിടെ പോയില്ല.
ശരി, കണ്ണൂരിലേക്കാണ് വന്നത്.
ഇവിടെയാണ് കൈത്തറി ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
എങ്ങനെ ചേച്ചി എക്സ്പീരിയൻസ് ചെയ്തു?
കൈത്തറി ഉൽപ്പന്നങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ വടകരയിൽ നിന്നേ ഇവിടത്തേക്ക് വരുന്നതാണ്. വർഷത്തിൽ എല്ലാ വർഷവും വരുത്തുന്നുണ്ട്. എല്ലാം നല്ല സാധനങ്ങളാണ്.
ജില്ലയിലെ പരമ്പരാഗത തൊഴിൽ മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഒറ്റക്കുടക്കീഴിൽ ലഭിക്കും എന്നതാണ് ഈ മേളയുടെ പ്രത്യേകത. ഓണത്തിരക്കിൽ അമരും മുന്നേ ഈ മേള വന്ന് കാണുക, ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുക. ക്യാമറ പേഴ്സൺ അബി ശ്യാമിനൊപ്പം സൈന നിജിൽ, News Wings, Kannur.